പമ്പ തീരത്ത് സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പരിപാടിയെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. അയ്യപ്പ ഭക്തനായ ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാറാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ആന്റണി ജിസ് ജോർജ് ചേരുന്നു വിവരങ്ങളുമായി. ആന്റണി, അയ്യപ്പ സംഗമത്തിന്റെ തീയതി അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ഹർജി സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഹർജിയിൽ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ ഹൈക്കോടതിയിലടക്കം ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഹർജി വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലും ഒരു ഹർജി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാറാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ ഈ അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സമീപിച്ചിരിക്കുന്നത്. അതിൽ ഈ ഹർജിക്കാരൻ പ്രധാനമായും ആരോപിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പരിപാടി രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് സർക്കാർ നടത്തുന്നത്. ദേവസ്വം ബോർഡിനെ മറയാക്കിക്കൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം. അതുമാത്രമല്ല, ഈ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, അത് തടയണമെന്നുകൂടി ഈ ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. അതിനു പുറമെ ഈ ഹർജിക്കാർ പറയുന്നത്, അതായത് ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് ഈ പരിപാടി എന്ന് പറയുമ്പോൾ ഹർജിക്കാർ പറയുന്നത് ഈ നിരീശ്വരവാദികളായ ആളുകളെ പോലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അപ്പോൾ തന്നെ വ്യക്തമാണ് അതൊരു രാഷ്ട്രീയ പരിപാടിയാണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കാനായി സർക്കാരിന് അനുവാദം നൽകിയാൽ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് അനുവാദം നൽകിയാൽ ഭാവിയിലും ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടാകും. മത സംഗമങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പരിപാടികൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് കൂടി പറയുന്നു. അതുപോലെ തന്നെ ഈ മറ്റൊന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു അടിസ്ഥാന തത്വമാണ് മതേതരത്വം എന്ന് പറയുന്നത്. ആ ഘട്ടത്തിൽ ഒരു സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലും ഒരു മതത്തിന്റെ ആശയങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയില്ല, അതിനുള്ള അധികാരമില്ല എന്നുകൂടി ഈ ഹർജിക്കാരൻ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ ദേവസ്വം ബോർഡിന് ചട്ടപ്രകാരം ഇത്തരമൊരു പരിപാടി സംഘടി സംഘടിപ്പിക്കാൻ കഴിയില്ല എന്നുകൂടി ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ഈ അതുപോ കൂടാതെ തന്നെ ഈ സംഗമം നടത്തുന്നത് പമ്പാ തീരത്താണ്. പമ്പാ തീരം അതിലോലമായ പരിസ്ഥിതി മേഖലയാണ്. അവിടെ ഒരു തരത്തിലുമുള്ള പരിപാടികൾ സംഘടിപ്പിക്കരുതെന്നുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശത്തിന് വിരുദ്ധമാണ് ഈ പരിപാടി പമ്പാ തീരത്ത് നടത്തുന്നതെന്ന് കൂടി ഹർജിക്കാരൻ വാദിക്കുന്നുണ്ട്. ഈ ഹർജി നാളെ തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഹർജിക്കാർ നടത്തുന്നത്.
ആന്റണി, ഹൈക്കോടതിയിൽ ഈ ഇതിനെ സംബന്ധിച്ച് ഈ ഒരു സംഗമത്തിനെതിരെ ഒരു ഹർജിയൊക്കെ വന്നിരുന്നു. ആ സമയത്ത് കേസ് പരിഗണിച്ച പരിഗണിച്ചപ്പോൾ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ ധനം അല്ലെങ്കിൽ അവർ പൈസ ഇറക്കുന്നില്ല, അത് സ്പോൺസർഷിപ്പ് വഴിയാണ് എന്നുള്ളതൊക്കെ കൂടിയാണ്. എന്നാൽ ഈ ഒരു ഹർജിയിൽ സൂചിപ്പിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ പണം അങ്ങനെ ഇത്തരം സംഗമങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, അത് നിയമ നിയമവിരുദ്ധമാണ് എന്നുള്ളതൊക്കെ സൂചിപ്പിച്ചാണ് ഈ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം സാധ്യതയുണ്ട് ഈ ഹർജി തള്ളപ്പെടാൻ?
കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും കോടതിയുടെ പരിഗണനയിലേക്ക് ആ വിഷയം അടുത്ത ദിവസങ്ങളിൽ തന്നെ കൊണ്ടുവരാണ് കൊണ്ടുവരുമെന്നാണ് ഹർജിക്കാർ ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഹർജിക്കാരൻ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിനെ ബോർഡിനെ മറയാക്കിക്കൊണ്ടാണ് സർക്കാർ ഈ പരിപാടി നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടാണ്. അപ്പോൾ ഈ ഫണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സർക്കാർ നടത്തുന്ന പരിപാടിക്ക് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നത് ശരിയല്ല, അത് നിൽക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിന് അവകാശപ്പെട്ടതാണ് ദേവസ്വം ബോർഡിന്റെ ഫണ്ട്. അപ്പോൾ അത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പരിപാടി നടത്തുന്നത് ഉപയോഗിക്കുന്നത് അത് ശരിയല്ല, അത് തെറ്റ് നിലനിൽക്കുന്ന കാര്യമല്ല എന്നുള്ള ഹർജി വാദമാണ് ഹർജിക്കാരൻ ഉയർത്തുന്നത്. ഹൈക്കോടതിയിൽ ഈ കേസ് വന്ന ഘട്ടത്തിൽ നേരത്തെ ഇപ്പോൾ അതിൽ വാദം പൂർത്തിയാക്കി കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. അന്ന് കോടതി ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിച്ചിരുന്നു. അത് പ്രധാനമായും ഏത് ഈ ഫണ്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, എവിടെ നിന്നാണ് ഈ പണം പിരിക്കുന്നത്, ഈ പണം പിരിച്ചാൽ എങ്ങനെയാണിത് വിനിയോഗിക്കുക, ആരെയൊക്കെയാണ് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. അന്ന് സർക്കാർ ഇതിന് നൽകിയ മറുപടി എന്ന് പറയുന്നത് ഒരു തരത്തിലുമുള്ള നിർബന്ധിത പിരിവ് നടത്തുന്നില്ല, ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നില്ല, മറിച്ച് സ്പോൺസർഷിപ്പിലൂടെയാണ് പണം കണ്ടെത്തുന്നത്. ഇതിനുവേണ്ടി ഒരു സ്പോൺസർഷിപ്പ് കമ്മിറ്റി അടക്കം രൂപീകരിച്ചിട്ടുണ്ട്. ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നത് എന്നുള്ള വാദമാണ് അന്ന് ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഉയർത്തിയത്. ഏതായാലും ഇനി ഈ ഹർജി കോടതി പരിഗണിക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ നിലപാട് നിലപാട് വ്യക്തമാക്കിയേക്കും. നാളെ തന്നെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഈ ഹർജിക്കാരനായ ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാർ നടത്തുന്നത്. ഏതായാലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയിലും ഹർജി വന്നിരിക്കുന്നു. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം ഈ രാഷ്ട്രീയ ലക്ഷ്യമാണ് ഈ പരിപാടിക്ക് പിന്നിൽ, അത് തടയണമെന്നുള്ളതാണ്.
ശരി, ആന്റണി ജസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആഗോള അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങുന്നു, അത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ അയ്യപ്പ ഭക്തനായ ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാറാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നാളെ തന്നെ കേസ് പരിഗണിക്കാനുള്ളൊരു നീക്കം ഹർജിക്കാരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. ഹൈക്കോടതിയെ ഹൈക്കോടതിയിലും ഇതിനെ സംബന്ധിച്ച് സംഗമത്തിനെതിരെ ഹർജി ഉയർന്നൊരു സാഹചര്യമാണ്. അതിന് കൃത്യമായ മറുപടിയൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഇതിന് പണം ചിലവാക്കുന്നില്ല, സ്പോൺസർഷിപ്പ് വഴിയാണ് ഈ സംഗമത്തിനുള്ള പണം കണ്ടെത്തുന്നത് എന്നുള്ളതൊക്കെ തന്നെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതിയിലും ഇക്കാര്യം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വ്യക്തമാക്കും എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഈ ഹർജിയുടെ നിലനിൽപ്പ് എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു.